പുറപ്പാടിൻ്റെ പുസ്തകം 14-ാമത്തെ അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഫറവോൻ അടുത്തു വരുമ്പോൾ ഇസ്രായേൽ മക്കൾ തല ഉയർത്തി മിസ്രയീമ്യർ പിന്നാലെ വരുന്നത് കണ്ട് ഏറ്റവും ഭയപ്പെട്ടു. ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, നമുക്കറിയാം, മിസ്രയീം ദേശത്ത് നിന്ന് ഇസ്രായേൽ ജനങ്ങൾ പുറപ്പെട്ട ആ രാത്രിയിൽ അവർ ആട്ടുകുട്ടിയെ അടിച്ച് വിരുന്നുണ്ടാക്കി അവർ കഴിച്ച് വളരെ സന്തോഷത്തോടെയാണ് അവരവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ നൃത്തം വെച്ചും കളിച്ചും ചിരിച്ചും എന്തെന്ന് പറഞ്ഞാൽ അവർ ചെയ്തുകൊണ്ടിരുന്ന അടിമപ്പണി ചെയ്യേണ്ടതായിരുന്നു. അവർ സന്തോഷമായിട്ട് യാത്ര തുടങ്ങി വന്ന് കുറേ ചിലപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞിരിക്കും. ആ കഴിഞ്ഞ് അവർ വന്നതിന് ശേഷമാണ് പെട്ടെന്ന് ഒരു ഭയങ്കരമായ ഒരു എരച്ചിലിൻ്റെ ശബ്ദം ബാക്കിൽ നോക്കിയാൽ ഒരു ഫറവോൻ്റെ ഒരു സേന തന്നെ ഇവരെ പിടിച്ച് തിരിച്ചു കൊണ്ടുപോകുവാൻ വരികയാണ്. ഇവർ അവിടെ കിടന്ന് കർത്താവോട് നിലവിളിച്ചു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, അതേപോലെയാണ് നമ്മുടെ ജീവിതത്തിലും. എന്നെന്ന് പറഞ്ഞാൽ നാം ദൈവ വിളി കേട്ട് ദൈവം നടത്തുമെന്നുള്ള പ്രത്യാശയോടെ ഇറങ്ങി തിരിച്ചു. അല്പദൂരം ഞങ്ങൾ യാത്ര ചെയ്തപ്പോഴാണ് കുടുംബത്തിൽ വന്ന ആ കോളിളക്കങ്ങളും ആ വെപ്രാളവും വേദനയും ഒക്കെ. എന്തെന്ന് വെച്ചാൽ നാം പലപ്പോഴും പുറത്ത് ആരും അറിയുന്നില്ല, നമ്മുടെ ഹൃദയത്തിൽ ഇരമ്പി മറിയുന്ന ആ അലകളുടെ ശബ്ദം, അല്ലെങ്കിൽ നാം വിടുന്ന കണ്ണുനീരിൻ്റെ നീരുറവയുടെ ശബ്ദം വെളിയിൽ ആരും അറിയുന്നില്ല എങ്കിലും കർത്താവ് അറിയുന്നുണ്ട്. കാര്യമെന്ന് വെച്ചാൽ അവിടെ നിന്ന് ആ ഒരു നിലവിളി ദൈവം കേട്ടതുപോലെ ആ ഒരു ഫറവോൻ വന്ന് ഇവരെ പിടിച്ചോണ്ട് പോകാതിരിപ്പാൻ കർത്താവ് മോശയുടെ കയ്യിലൊരു വടി കൊടുത്തു. എന്തെന്ന് വെച്ചാൽ ആ വടി അവിടെ ആ ഒരു പാത തുറക്കി മുമ്പോട്ട് പോകുവാനും അതൊരു സഹായമായി തീർന്നു. പ്രിയ ദൈവമക്കളെ, ഇതേപോലെ തന്നെയാണ് ആ ഒരു സിയോൻ യാത്രയിൽ വിളികേട്ട് ഇറങ്ങിയ നമുക്ക് കുറേ ദൂരം യാത്ര ചെയ്തപ്പോൾ നമുക്ക് വന്ന പല കഷ്ടപ്പാടുകളും നമ്മെ തകർത്ത് കളഞ്ഞു എങ്കിലും പക്ഷെ മോശയുടെ കയ്യിൽ വടി കൊടുത്തതുപോലെ നമുക്ക് കർത്താവ് തന്നിട്ടുള്ള പ്രത്യാശയുടെ വചനങ്ങൾ നമുക്കുണ്ട്. അതൊരു വടി പോലെ, അതൊരു വാൾ പോലെ നമ്മൾ മുമ്പിൽ നിൽക്കുന്ന ഏത് പ്രതിസന്ധിയെയും വെട്ടി വീഴ്ത്തുവാൻ ശക്തിയുള്ളതാണ്. പ്രിയ ദൈവമക്കളായതുകൊണ്ട് കർത്താവിൻ്റെ ബൈബിളിൽ നമുക്ക് കർത്താവ് തന്നിരിക്കുന്ന പ്രത്യാശയുടെ വചനങ്ങളെ വായിച്ച് മുമ്പോട്ട് പോകുവാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ദൈവമേ, ഈ സമയത്ത് കർത്താവേ, ഒരു ഫറവോൻ്റെ ആ സേനയെ കണ്ട് നിലവിളിച്ച ആ ഒരു ഇസ്രായേൽ ജനങ്ങളെപ്പോലെ കർത്താവെ, ഇന്നും കർത്താവ് തങ്ങളുടെ ജീവിതത്തിൽ മാറി മാറി വരുന്ന കഷ്ടപ്പാടുകൾ നിമിത്തം നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആത്മാക്കൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു കർത്താവെ. മോശയുടെ കയ്യിൽ കൊടുത്ത വടി പോലെ അങ്ങ് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന പ്രത്യാശയുടെ വചനങ്ങളെ വായിച്ചും കേട്ടും അതിൽ ആശ്വാസം പ്രാപിച്ച് മുമ്പോട്ട് പോകുവാൻ ഓരോ നിൻ്റെ മക്കൾക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.